ഹായ്, നമ്മളിപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ആദ്യ ഭാഗത്തിൽ എന്തൊക്കെ നോക്കിയത്? കുറച്ച് ഡിഫറെൻറ്റ് നമ്പേഴ്സ് പറഞ്ഞു, നാച്ചുറൽ നമ്പർ പറഞ്ഞു, അതുപോലെ തന്നെ ഹോൾ നമ്പർ, ഇൻറ്റീജേഴ്സ് പറഞ്ഞു. അതിനുശേഷം ബോഡ്മാസ് റൂൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് Maths ഇൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്രിയകൾ ഒരു പ്രോബ്ലത്തിൽ തന്നെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഓർഡർ അല്ലേ, ബ്രാക്കറ്റ് വരുന്ന കാര്യം, ഓഫ് വരുന്ന കാര്യം, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, അങ്ങനെയുള്ള പ്രോബ്ലംസോ അതുപോലെ തന്നെ അതിൻ്റെ എക്സാമ്പിൾസൊക്കെ ചെയ്തു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എണ്ണൽ സംഖ്യകൾ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. അതിലൊന്നാണ് എന്തെന്ന് ഇരട്ട സംഖ്യകളും മറ്റൊന്ന് ഒറ്റ സംഖ്യകളും. എന്താണ് ഇരട്ട സംഖ്യകൾ അഥവാ ഈവൻ നമ്പേഴ്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളാണ് ഇരട്ട സംഖ്യകൾ അഥവാ ഈവൻ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളെയാണ് ഈവൻ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ, രണ്ടിൻ്റെ ഗുണിതങ്ങളായിരിക്കും എന്തെന്ന് ഇരട്ട സംഖ്യകൾ അഥവാ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ. അതുപോലെ തന്നെ രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയാത്ത സംഖ്യകളാണെന്ന് ഒറ്റ സംഖ്യകൾ. അപ്പം എണ്ണൽ സംഖ്യകൾ എപ്പോഴും എന്തായിരിക്കും? ഒറ്റ, ഇരട്ട അങ്ങനെ ആയിരിക്കും പോകുക അല്ലെ. ഒന്ന് എന്ന് പറഞ്ഞാൽ ഒറ്റ, പിന്നെ രണ്ട് അടുത്ത നമ്പർ ഇരട്ട, അങ്ങനെ ഒറ്റ ഇരട്ട, അങ്ങനെ ഒരു ഓർഡറിലാണ് എന്തെന്ന് പോകുന്നത് നമ്മുടെ എണ്ണൽ സംഖ്യകൾ പോകുന്നത്. അപ്പം എണ്ണൽ സംഖ്യകളെ നമ്മൾ ഇരട്ട സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ എന്ന രീതിയിൽ കാറ്റഗറി ചെയ്തു. സോ നെക്സ്റ്റ് പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക. സോ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എന്താണ്? N into n plus 1/2. ഇതെല്ലാവരും പഠിച്ചു വെക്കണം. അതായത് ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ 1 + 2 + 3 + 4 + എക്സെട്രാ പ്ലസ് എത്ര നമ്പർ എൻ എൻ എണ്ണം അല്ലെ, എത്രയാവാം എന്ന് പറഞ്ഞാൽ എത്രയാവാം, 100 ആവാം, 200 ആവാം, 1000 ആകാം, എത്രയായാലും അതിൻ്റെ എന്തായിരിക്കും തുക എന്ന് പറയുന്നത് എന്താണ്? N into n plus 1. അതായത് എത്ര എണ്ണമുണ്ട് അതിനോട് ഏത് മൾട്ടിപ്ലൈ ചെയ്യണം, അതിൻ്റെ തൊട്ടടുത്ത number n into n plus 1, n into n plus 1 divide by 2. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ എന്ന പോയിന്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇപ്പം നമ്മൾ ഈ ഒരു ഇക്വേഷൻ കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പം 15 മുതൽ 30 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ ഈ ഇക്വേഷൻ എന്താണ് ആദ്യത്തെ എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ പറഞ്ഞാൽ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താ ചെയ്യാൻ പറ്റൂ, ഈ n into n plus 1/2 എന്നുള്ള ഇക്വേഷൻ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റൂ. ഇപ്പം അതായത് ഇപ്പം നമ്മളിപ്പം 15 മുതൽ 30 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുമ്പോൾ എങ്ങനെ വരുക? 15 + 16 + 17 + എക്സെട്രാ 30 വരെ വരും. ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ട് n into n plus 1 by 2 എന്നുള്ള ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഒന്നും കൊണ്ടുപോയിട്ട് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? ആൻസർ തെറ്റായിരിക്കും. സോ അപ്പം ആദ്യത്തെ എന്ന് പറയുമ്പോൾ 1 മുതലുള്ള എണ്ണൽ സംഖ്യകൾ കൂട്ടാൻ മാത്രമാണ് എന്തെന്ന് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുന്നത്. അതെപ്പോഴും ഓർത്തിരിക്കുക. ഓക്കെ, അതായത് 1 + 2 + 3 അങ്ങനെ പോകുന്ന ക്വസ്റ്റ്യനിൽ മാത്രമാണ് എന്തെന്ന് ഇത് ഉപയോഗിക്കുക. ഇനി n എന്ന് പറഞ്ഞാൽ എത്ര എണ്ണൽ സംഖ്യകളുണ്ട് അല്ലേ, അല്ലെങ്കിൽ ആ ഒരു നമ്പറാണ് നമ്മൾ എന്ത് പറയുന്നത്, n എന്ന് പറയുന്നത്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക ആണ് നമ്മളോട് ചോദിച്ചത് എന്ന് വിചാരിക്കുക. സോ എന്നിൻ്റെ വില എന്തായിരിക്കും? എന്നിൻ്റെ വില 10 ആയിരിക്കും അല്ലേ, കാരണം 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചത്. അപ്പം എന്നിൻ്റെ വില എന്തായിരിക്കും? 10 ആയിരിക്കും. അതായത് എങ്ങനെയാണ്? 1 + 2 + 3 പ്ലസ് അങ്ങനെ 10 വരെയാണ് നമ്മൾ കൂട്ടാൻ പറഞ്ഞത്. അപ്പം ഈ n എന്ന് പറയുന്നത് എന്താണ്? എത്ര എണ്ണൽ സംഖ്യകളുണ്ട് എന്നുള്ള അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇവിടെ 1 2 3 4 5 അങ്ങനെ 10 എണ്ണൽ സംഖ്യകളാണ് വരുന്നത്. ആ എണ്ണത്തിനാണ് എന്ത് പറയുന്നത്? n ആണ്, n എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ തുക ചോദിച്ചാൽ n അല്ലേ, n എന്ന് പറഞ്ഞാൽ ഇവിടെ 10, 10 ഇൻറ്റു നെക്സ്റ്റ് വരുന്ന n plus 1 എന്ന് പറഞ്ഞാൽ n plus 1 എന്ന് പറഞ്ഞാൽ അതിന് തൊട്ടടുത്ത നമ്പർ ആയിരിക്കുമല്ലോ. എന്നിൻ്റെ ഒന്ന് എന്നിനോട് ഒന്ന് കൂട്ടുക, n plus 1 എന്ന് പറഞ്ഞാൽ എന്നിനോട് ഒന്ന് കൂട്ടുക, അപ്പം അതിന് തൊട്ടടുത്ത നമ്പർ. അപ്പം ഇപ്പം നമുക്ക് 10 പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11 ബൈ 2, അപ്പം എന്ത് വരും? 110 ഡിവൈഡ് ബൈ 2, ആൻസർ എന്ത് വരും? 55. ഇനി ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണെന്ന് ചോദിച്ചാലോ, അപ്പം 20 എണ്ണൽ സംഖ്യകളാണെങ്കിൽ എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? 20. 20 ഇൻറ്റു തൊട്ടടുത്ത നമ്പർ എഴുതിയാൽ മതി, 20 ഇൻറ്റു 21 ഡിവൈഡ് ബൈ 2. ഇവിടെ നമുക്ക് എന്താ കഥ, ഇവിടെ കട്ടാക്കിയാൽ 10, അപ്പോൾ 10 ഇൻറ്റു 21 210 എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? 210. ഇനി ഇതേ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിലോ, ആദ്യത്തെ 100 ചോദിച്ചാലും എത്ര ചോദിച്ചാലും എങ്ങനെ ഇക്വേഷൻ. ഇതിപ്പം ആദ്യത്തെ 100 ആണെങ്കിൽ എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? 100 ആയിരിക്കും. അപ്പം 100 ഇൻറ്റു അതിൻ്റെ തൊട്ടടുത്ത നമ്പർ 101 ഡിവൈഡ് ബൈ 2. ഓക്കെ, അപ്പം ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ 100 അല്ലെങ്കിൽ ആദ്യത്തെ 10,000 ആദ്യത്തെ 500 എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. സോ നമുക്ക് ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. 1 + 2 + 3 + 4 + എക്സെട്രാ പ്ലസ് 40. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ വേർഡ്സിൽ ഇങ്ങനെ വരാം. എങ്ങനെ ചോദിക്കുക? ആദ്യത്തെ 40 എണ്ണൽ സംഖ്യകളുടെ തുക എത്ര എന്ന രീതിയിൽ ചോദിക്കാം. ആദ്യത്തെ 40 എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? എന്നിൻ്റെ വാല്യൂ എന്ത് വരും? 40.
അപ്പോൾ നമ്മൾ ഇക്വേഷൻ എന്താണ്? N into n plus 1 by 2. അപ്പം 40 n എങ്കിൽ 40 ഇൻറ്റു അതിൻ്റെ തൊട്ടടുത്ത നമ്പർ 41 ഡിവൈഡ് ബൈ 2. ഇവിടെ വെട്ടിക്കളയാം, 20ആയി. 20 ഇൻറ്റു 41 എന്ത് വരും? 820. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ 35 എണ്ണൽ സംഖ്യകളുടെ തുക. ആദ്യത്തെ കണ്ട ആദ്യത്തെ 35 എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പം ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളത്. എന്നിൻ്റെ വാല്യൂ എത്രയാണ്? 35. അപ്പം 35 ഇൻറ്റു 36 ഡിവൈഡഡ് ബൈ 2. ഇവിടെ നമ്മൾക്ക് വെട്ടി എന്ത് കിട്ടും? 18 അല്ലേ? 35 ഇൻറ്റു 18. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പീഡിലൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ നോക്കിയാൽ മതി. 630. ആൻസർ എന്ത് വരും? 630. ഓക്കെ, ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി. സോ അപ്പോൾ ഇത് ഏറ്റവും ബേസിക്, ഇത് നമ്മൾ ആ ഇക്വേഷൻ ഡയറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഇതിൽ പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അല്ലേ, ഇതിൽ പിന്നെ ഏത് നമ്പർ നമ്മൾ ചോദിച്ചാലും ആദ്യത്തെ 50 ആയാലും 75 ആയാലും എങ്ങനെ ചോദിച്ചാലും നമുക്ക് സിമ്പിളായിട്ട് ഒരു ഇക്വേഷൻ വെച്ച് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കാണാം n into n plus 1 by 2. ആദ്യത്തെ n എണ്ണൽ സംഖ്യകൾ തുകയിൽ നമ്മളിപ്പം എത്ര നമ്പർ ചോദിച്ചാലും ആ നമ്പർ ഇൻറ്റു അടുത്ത നമ്പർ ഡിവൈഡഡ് ബൈ 2. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക. ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക n into n plus 1, അതായത് 2 plus 4 plus 6 plus etcetera plus n എണ്ണം, n എണ്ണം എന്തായിരിക്കും? N into n plus 1. അപ്പോൾ നേരത്തെ പറഞ്ഞത് n into n plus 1 by 2. നേരത്തെ ഇക്വേഷൻ ഓർമ്മിക്കുക. എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞ ഇക്വേഷൻ എന്താണ്? N into n plus 1 by 2. ഇനി ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുകയാണെങ്കിൽ n into n plus 1. So എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ, ഇത് നമുക്ക് മൂന്നും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുകയാണെങ്കിലോ, അതായത് 1 plus 3 plus 5 plus 7 plus etcetera n എണ്ണം, n square, ഇത് n square ആണ്, n square എന്നാണ് അതിൻ്റെ ഇക്വേഷൻ വരിക. ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുകയാണെങ്കിൽ n into n plus 1 by 2, ഇരട്ട സംഖ്യകളുടെ തുകയാണെങ്കിൽ n into n plus 1ഉം ഒറ്റ സംഖ്യകളുടെ തുകയാണെങ്കിൽ n സ്ക്വയറും. ഈ ഒരു മൂന്ന് ഇക്വേഷൻ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n into n plus 1 by 2 എന്നുള്ള ഇക്വേഷന്, ഈ ഒരു ഇക്വേഷന് ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ ഒരു n into n plus 1 by 2 എന്നുള്ള ഇക്വേഷനിൽ ഒരു ഇരട്ട സംഖ്യ മാത്രമേ ഉള്ളൂ അല്ലേ? 2 എന്ന് പറയുന്ന ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ n into n plus 1 by 2-വിൽ ഈ ഇരട്ട സംഖ്യയായ 2 നമ്മൾ അവിടെ നിന്ന് എന്താക്കുക? ഒഴിവാക്കുക. അപ്പോൾ കിട്ടുന്ന നമ്പറാണ് ഇരട്ട സംഖ്യകളുടെ തുക, n into n plus 1. അപ്പോൾ ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക എങ്ങനെ കിട്ടും? ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുകയിൽ നിന്ന് ആ ഒരു ഇരട്ട സംഖ്യ ഒഴിവാക്കിയാൽ നമുക്ക് അവിടെ ആ ഒരു ഇക്വേഷൻ കിട്ടും. നെക്സ്റ്റ് അതുപോലെ നമുക്കിനി ഒറ്റ സംഖ്യയുടെ ഇക്വേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ഇരട്ട സംഖ്യയുടെ ഇക്വേഷനിൽ നിന്ന് ആകെയുള്ള ഒരു ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഒന്നല്ലേ? ഇരട്ട സംഖ്യയുടെ ഇക്വേഷനിൽ നിന്ന് ഈ ഒരു ഒറ്റ സംഖ്യ ഒഴിവാക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? ഒറ്റ സംഖ്യയുടെ ഇക്വേഷൻ കിട്ടും. അതായത് ഇവിടെ ഈ ഒന്ന് പോയാൽ പിന്നെ എന്തുള്ളത് ഇടാ? N into n. N into n എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ സ്ക്വയർ അല്ലേ? എൻ ഇൻറ്റു എന്ന് പറഞ്ഞാൽ എൻ സ്ക്വയർ. അപ്പം ഈ ഒരു എണ്ണൽ സംഖ്യകളുടെ തുകയിൽ നിന്ന് ഇരട്ട സംഖ്യ ഒഴിവാക്കിയാൽ നമുക്ക് ഇരട്ട സംഖ്യകളുടെ തുക കിട്ടും. ഈ ഇരട്ട സംഖ്യകളുടെ തുകയിൽ നിന്ന് നമുക്ക് ഒറ്റ സംഖ്യ ഒഴിവാക്കിയാൽ ഒറ്റ സംഖ്യകളുടെ തുകേൻ്റെ ഇക്വേഷനും കിട്ടും. ഒന്നുകൂടി പറയാം, എണ്ണൽ സംഖ്യയുടെ ഇക്വേഷനിൽ നിന്ന് ഇരട്ടയെ ഒഴിവാക്കിയാൽ നമുക്ക് ഇരട്ട സംഖ്യയുടെ ഇക്വേഷനായി. ഇനി ഇരട്ട സംഖ്യയുടെ ആ ഇക്വേഷനിൽ നിന്ന് നമുക്ക് ആ ഒറ്റ സംഖ്യയെ ഒഴിവാക്കിയാൽ എന്തായി? ഒറ്റ സംഖ്യേൻ്റെ ഇക്വേഷനുമായി. സോ ഇനി നമുക്കിതിൽ ക്വസ്റ്റ്യൻ വരുന്ന മോഡൽ പറഞ്ഞാൽ ചിലപ്പം ഇത് ഡയറക്റ്റായിട്ട് ചോദിക്കും. ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന പറഞ്ഞാൽ ഇപ്പം എങ്ങനെയാണ്? ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക, ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക ഇങ്ങനെ ചോദിക്കാം അല്ലേ? ഡയറക്റ്റ് ആയിട്ട് ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക എത്ര എന്നുള്ള ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇവിടെ നമ്മൾ എൻ എടുക്കുന്നത് എങ്ങനെയാണ്? ഇരട്ട സംഖ്യകളുടെ എണ്ണമാണ് നമ്മൾ എന്താക്കുക? എൻ ആയിട്ട് എടുക്കുക. എൻ പറഞ്ഞാൽ എപ്പോഴും ആ എത്ര സംഖ്യകളുണ്ടോ ആ സംഖ്യേൻ്റെ എണ്ണമാണ് ഏത് ഇക്വേഷനിലായാലും എൻ എന്ന് പറയുന്നത്. ഇപ്പം ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്ര ഇരട്ട സംഖ്യകളുണ്ട്? 10 ഇരട്ട സംഖ്യകളല്ലേ? അപ്പോൾ എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? ആ ഒരു ക്വസ്റ്റ്യനിൽ 10 തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? N into n plus 1, 10 into തൊട്ടടുത്ത നമ്പർ അല്ലേ 11, എന്ത് വരും? 110. അപ്പോൾ ആദ്യത്തെ 10 ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 110 ആയിരിക്കും. ഇനി പറയാൻ പോകുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇങ്ങനെയാണെങ്കിലോ, 2 + 4 + 6 + 8 + 10 ഈക്വൽ ടു എത്ര? ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിൽ എന്നിൻ്റെ വില എന്തെടുക്കാൻ കഴിയില്ല? 10 എന്നെടുക്കാൻ കഴിയില്ല. കാരണം എൻ എന്ന് പറയുന്നത് എന്താ ശരിക്കും? എൻ എന്ന് പറയുന്നത് ഈ എത്ര നമ്പർ ഉണ്ട്, ഈ എത്ര നമ്പേഴ്സ് ഉണ്ട് എന്നതിൻ്റെ എണ്ണമാണ്. ഓക്കെ, സോ ഇതിൻ്റെ ഇടയിൽ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്നുള്ളതിൻ്റെ എണ്ണത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? എൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് നമുക്ക് നോക്കിയാൽ ഇതാ 1 2 3 4 5. ഇവിടെ എൻ എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? 5 ആയിരിക്കും അല്ലേ? സോ അപ്പോൾ എന്നിൻ്റെ വില എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ക്വസ്റ്റ്യനിൽ 5 ആണ്. പെട്ടെന്ന് നമ്മൾ ചാടി കയറി നമുക്ക് 10 എടുക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. സിമ്പിളാണ്.
ഡയറക്റ്റായിട്ട് 10 ഇരട്ട സംഖ്യകളുടെ തുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താകാം, n equal to 10 എന്ന് എടുക്കാൻ പറ്റും. ഇനി അങ്ങനെയല്ല, ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടില്ല, നമുക്ക് ഇങ്ങനത്തെ രീതിയിലെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളതെങ്കിൽ പെട്ടെന്ന് ചാടിക്കയറി 10 എടുക്കരുത്. എന്തെടുക്കണം? എണ്ണം എന്തെടുക്കണം? നമ്മൾ എത്ര നമ്പർ ഉണ്ട് എന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ ആ നമ്പറാണ് നമ്മൾ എന്താക്കണം, n ആയിട്ട് എടുക്കേണ്ടത്. സോ അപ്പം ഇതിൻ്റെ ആൻസർ എന്ത് വരും? എൻ അഞ്ചാണെങ്കിൽ 5 × 6 അല്ലേ, 30. 5 × 6 30. സോ ഇപ്പം നമ്മൾ ലാസ്റ്റ് ചെയ്ത ക്വസ്റ്റ്യനിൽ നമ്മൾ പെട്ടെന്ന് എന്താക്കി, എണ്ണ നോക്കിയല്ലേ, എന്നിൻ്റെ എണ്ണം നമ്മളിവിടെ എണ്ണി നോക്കി. ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ നമ്മൾ എണ്ണി നോക്കി. അപ്പം 5 ആണ്, 5 × 6 30 എന്ന് പെട്ടെന്ന് ആൻസറും ചെയ്തു. ഇനി എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് ഇതുപോലെ എണ്ണി നോക്കാൻ പറ്റുമോ? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ 2 + 4 + എക്സെട്രാ + 88 ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനെ തന്നിട്ട് ചോദിച്ചോ. ഇപ്പോൾ നമ്മൾ എന്താക്കാൻ പോവാം? ഇത് ഫുള്ള് എണ്ണി നോക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്നിൻ്റെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കണം. എന്നിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? അപ്പോൾ എന്നിൻ്റെ എണ്ണം എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ അവസാന നമ്പർ നോക്കുക. അവസാന നമ്പർ നോക്കുക. ആ നമ്പറിൻ്റെ പകുതിയായിരിക്കും എന്തെന്ന് എന്നിൻ്റെ എണ്ണം. ഉദാഹരണം ഇപ്പോൾ ഈ ഒരു തന്ന ക്വസ്റ്റ്യനിൽ 88-ൻ്റെ പകുതി എടുക്കുക. ഈ പകുതിയായിരിക്കും എന്തെന്ന് എൻ എന്ന് പറയുന്നത് 44. അപ്പം എന്തായാലും 44 × 45 ആയിരിക്കും എന്തെന്ന് ആ ഒരു പർട്ടിക്കുലർ പ്രോബ്ലത്തിൻ്റെ ആൻസർ വരിക. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2 + 4 + 6 + എക്സെട്രാ + 36. ഈ ഒരു ക്വസ്റ്റനിൽ എൻ എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? എൻ എന്ന് പറയുന്നത് ലാസ്റ്റ് നമ്പറിൻ്റെ നേർ പകുതിയായിരിക്കും 18. അപ്പം നമ്മുടെ ആൻസർ എന്ത് വരും? 18 × 19. മറ്റൊരു എക്സാമ്പിൾ 2 + 4 + എക്സെട്രാ + 48 എന്ത് വരും? എന്നിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം എന്നെ കണ്ടുപിടിക്കണം. 48 / 2 24 ആയിരിക്കും. ആൻസർ എന്ത് വരും? 24 × n × n + 1, അതാണത് 24 × 25. ഓക്കെ, അപ്പം ഈ ഒരു മോഡൽ വരുമ്പോൾ നമ്മൾ എൻ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. നേരിട്ട് ഇപ്പം 36 പോയിട്ട് എൻ എടുക്കരുത്, ഇവിടെ 48 പോയി എടുക്കരുത്, കൃത്യമായിട്ട് ചിന്തിച്ച് തന്നെ ചെയ്യുക. സോ നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് വരും. 2 + 4 + 6 + എക്സെട്രാ + 26. ഓക്കെ, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് എൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? ലാസ്റ്റ് നമ്പറിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ n equal to 26 divided by 2 എന്ത് വരും? 13. എന്നിൻ്റെ വാല്യൂ എത്രയായിരിക്കും? 13. ഇനി ഇതിൻ്റെ ആൻസർ ഇരട്ട സംഖ്യകളുടെ തുക n × n + 1 എന്ന് വെച്ചാൽ n 13 കിട്ടി, അതിന് തൊട്ടടുത്ത നമ്പർ അല്ലേ, 13 × 14. 13 × 14 എത്ര വരും? 182.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എന്ത് കണ്ടുപിടിക്കണം? എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്പറിൻ്റെ പകുതി എടുക്കണം. ഇതല്ലാണ്ട് പെട്ടെന്ന് ചാടിക്കയറി പോയിട്ട് എന്തെന്ന് 26 × 27 എന്നൊന്ന് എഴുതിയേക്കല്ലേ, ആൻസർ എന്താവും? തെറ്റിപ്പോവും. ആ ഓപ്ഷൻ കൃത്യമായിട്ട് എന്നിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതെല്ലാവരും എക്സാമിൽ പൊതുവേ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കുമാണ്. ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വെറുതെ നമ്മളൊരു നെഗറ്റീവ് അടിക്കും, നമുക്ക് കിട്ടുന്നൊരു മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് ശ്രദ്ധിക്കാണ്ട് പോയിട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുന്നത്. സോ അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2 + 4 + 6 + എക്സെട്രാ + 20. ഒന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കാം ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് എങ്ങനെ ചോദിക്കാം സെൻറ്റൻസ് ആയിട്ട്. 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കണം, 20 വരെയുള്ള എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് ആദ്യത്തെ 20 എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 20 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ചോദിച്ചാൽ നമ്മൾ ആദ്യം n കണ്ടുപിടിക്കണം. എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് അവസാന നമ്പറിൻ്റെ പകുതിയായിരിക്കും. എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? 10. അപ്പം 10 × 11 110. 110 ആയിരിക്കും എന്ന് ഇതിൻ്റെ ആൻസർ വരിക. സോ അപ്പോൾ ഇരട്ട സംഖ്യകളുടെ തുക കാണുന്ന ക്വസ്റ്റ്യൻ ശരിക്കും ഒരു 3 ടൈപ്പിൽ ചോദിക്കും. 3 ടൈപ്പിൽ ശരിക്കും ചോദിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുത്ത് നമുക്ക് പറയാം. ഇരട്ട സംഖ്യകളുടെ ക്വസ്റ്റ്യൻസ് 3 ടൈപ്പിൽ ചോദിക്കാം. അതായത് 3 രീതിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ വരാം. നമുക്ക് എങ്ങനെയൊക്കെ വരാമെന്ന് ചോദിക്കാം. ആദ്യത്തെ 40 ഇരട്ട സംഖ്യകളുടെ തുക, അല്ലെങ്കിൽ 2 + 4 + 6 + എക്സെട്രാ + 40 ഇങ്ങനെ ചോദിക്കാം. ഇനി 40 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ, ഈ ഒരു 3 ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ 2 + 4 + 6 + എക്സെട്രാ + 40 എന്ന് പറയുന്ന ഈ ഒരു ക്വസ്റ്റ്യനും അതുപോലെ തന്നെ 40 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്ന ക്വസ്റ്റ്യനും എന്തിനാണ്? സെയിം തന്നെയാണ്. അത് രണ്ടും രണ്ട് രീതിയിൽ ചോദിച്ചു എന്നുള്ളൂ മാത്രമേ അവിടെ വ്യത്യാസമുള്ളൂ. അതിൻ്റെ രണ്ടിൻ്റെ ആൻസർ എന്തായിരിക്കും? സെയിം ആയിരിക്കും. പക്ഷേ ആദ്യത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ 40 ഇരട്ട സംഖ്യകളുടെ തുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ 40. അപ്പോൾ ആദ്യത്തെ 40 എണ്ണാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് n = 40 എന്ന് തന്നിട്ടുണ്ട്. ആദ്യത്തെ 40 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആൻസർ എന്ത് വരും? 40 × 41 എന്ത് വരും? 1640. 1640. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് 40 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയാണ്. അവിടെ നമ്മൾ എന്താക്കണം? ആദ്യം n കണ്ടുപിടിക്കണം. n നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല. n എന്ന് പറയുന്നത് എന്തായിരിക്കും? ലാസ്റ്റ് നമ്പറിൻ്റെ 40 അതിൻ്റെ പകുതിയായിരിക്കും. 40/2 20. 40/2 20. അപ്പം അതിന് ആൻസർ എന്ത് വരും? 20 × 21.
എന്ത് വരും? 420. സോ അപ്പം ലാസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ അല്ലേ? ഇപ്പം 2 + 4 + 6 + എക്സെട്രാ + 40 എന്ന് ചോദിച്ചാലും 40 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക ചോദിച്ചാലും ആൻസർ എന്ത് തന്നെയാണ്? സെയിം ആണ്. ഓക്കെ, 420 തന്നെയാണ് കിട്ടുക. അത് രണ്ട് രീതിയിൽ ചോദിച്ചെന്ന് മാത്രം. പക്ഷേ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ 40 ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ എന്നിൻ്റെ വാല്യൂ 40 നമുക്ക് തന്നിട്ടുണ്ട് ഡയറക്റ്റ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഒറ്റ സംഖ്യകളിലേക്ക് വരാം. ആദ്യത്തെ 17 ഒറ്റ സംഖ്യകളുടെ തുക. ഓക്കെ, ശ്രദ്ധിക്കണം, ഇവിടെ ആദ്യത്തെ 17 എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ 17 എന്ന് പറഞ്ഞാൽ എന്നിൻ്റെ വാല്യൂ നമുക്ക് 17 എന്ന് ഡയറക്റ്റ് ഇവിടെ തന്നിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ഡയറക്റ്റ് ഇക്വേഷനിൽ കൊടുക്കുകയേ വേണ്ടൂ. ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എൻ സ്ക്വയർ ആണ്. എൻ സ്ക്വയർ, അപ്പം 17 സ്ക്വയർ. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട് സ്ക്വയേഴ്സ് എല്ലാം പഠിച്ചു വെക്കണം. ആദ്യത്തെ ഒരു 30 സ്ക്വയേഴ്സ് എങ്കിലും മിനിമം പഠിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. 17 സ്ക്വയറൊക്കെ കാണുമ്പോൾ 289 നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. സോ അപ്പോൾ ഓർമ്മിക്കുക, ആദ്യത്തെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം ആദ്യത്തെ 11 ഒറ്റ സംഖ്യകളുടെ തുക എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? N equal to 11, n square. N square എന്ന് പറഞ്ഞാൽ 11 സ്ക്വയർ 121. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? എന്നിൻ്റെ ആൻസർ നമുക്ക് എന്നിൻ്റെ വാല്യൂ നമുക്ക് ഡയറക്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സ്ക്വയർ എടുത്താൽ മാത്രം മതി. സ്ക്വയർ അറിയുന്നവർക്ക് പെട്ടെന്ന് ഒറ്റ സെക്കൻഡിൽ തന്നെ ആൻസർ എഴുതാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ ഇത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1 + 3 + 5 + 25. ഇവിടെ നമുക്ക് എൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് ഡയറക്റ്റ് തന്നിട്ടില്ല അല്ലേ? എൻ നമുക്കിവിടെ ഡയറക്റ്റായിട്ട് തന്നിട്ടില്ല. എൻ എന്ന് പറയുന്നത് എന്താണ്? 25 വരെയുള്ള ഒറ്റസംഖ്യകളുടെ എണ്ണമാണ് അല്ലേ? ഈ 25 വരെയുള്ള ഒറ്റസംഖ്യകളുടെ എണ്ണം നമുക്ക് എണ്ണി നോക്കി ചെയ്യാനൊക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പം നമ്മൾ എൻ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? കഴിഞ്ഞ ഇരട്ട സംഖ്യകളുടെ ആണെങ്കിൽ നമ്മൾ ലാസ്റ്റ് നമ്പറിൻ്റെ പകുതിയാണ് എടുത്തത്. അതേസമയം ഒറ്റ സംഖ്യകളുടെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റ സംഖ്യകളുടെ ആകുമ്പോൾ നമുക്ക് നേർ പകുതി എടുക്കാൻ പറ്റൂല. കാരണം എന്തായിരിക്കും? കാരണം ഒറ്റ സംഖ്യ നമുക്ക് രണ്ട് കൊണ്ട് ഡിവിസിബിൾ അല്ല. അത് തന്നെയാണ് അതിൻ്റെ കാരണം. സോ ഇത്തരം ക്വസ്റ്റ്യനിൽ നമ്മൾ എൻ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അവസാനത്തെ ഒറ്റ സംഖ്യയോട്, അതായത് അവസാനത്തെ ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ അവസാനത്തെ നമുക്ക് തന്നിട്ടുള്ള നമ്പറിനോട് ഒന്ന് കൂട്ടണം, അതിനോട് ഒന്ന് കൂട്ടണം. എന്നിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ പകുതി എടുക്കണം. അതായത് ഈ ഒരു ക്വസ്റ്റ്യനിൽ എന്തായിരിക്കും? എൻ ഈക്വൽ ടു 25 + 1 divide by 2, 26 by 2. Answer എന്ത് വരും? ആൻസർ അല്ല, എന്നിൻ്റെ വാല്യൂ എന്ത് വരും? 13. ഇനി ആൻസർ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. പിന്നെ എൻ കണ്ടുപിടിച്ചാൽ പിന്നെ എൻ സ്ക്വയർ, 13 സ്ക്വയർ 169, 169. ആൻസർ എന്ത് വരും? Option B. Okay, അപ്പോൾ നമ്മുടെ ഒറ്റ സംഖ്യകളുടെ ക്വസ്റ്റ്യനിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തരാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ ലാസ്റ്റ് നമ്പറിനോട് ഒന്ന് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്താൽ എന്ത് കിട്ടും? എന്നിൻ്റെ വാല്യൂ കിട്ടും. എന്നിൻ്റെ വാല്യൂ കിട്ടിയാൽ പിന്നെ അതിൻ്റെ നേരെ സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി.
ഒരു എക്സാമ്പിൾ കൂടി ചെയ്ത് നോക്കാം. 1 + 3 + 5 + എക്സെട്രാ + 99. ഓക്കെ, എന്നിൻ്റെ വാല്യൂ നമുക്ക് ഡയറക്റ്റ് തന്നിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും? ലാസ്റ്റ് നമ്പർ 99നോട് 1 കൂട്ടും, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കും. അതായത് 100-ൻ്റെ 100/2 50 അല്ലേ? അപ്പോൾ എന്നിൻ്റെ വാല്യൂ എന്ത് കിട്ടി? 50. എന്നിൻ്റെ വാല്യൂ 50 ആണെങ്കിൽ ഇതിന് തുക എത്രയായിരിക്കും? തുക എൻ സ്ക്വയർ. ആദ്യത്തെ 99 ഒറ്റ സംഖ്യയല്ല, 99 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? എൻ സ്ക്വയർ, 50 സ്ക്വയർ, 2500, 2500, ഓപ്ഷൻ ബി. സോ അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക, ആദ്യം തന്നെ പോയിട്ട് 99-ൻ്റെ സ്ക്വയർ ഒന്നും എടുത്ത് ചെയ്യരുത്, 99-ൻ്റെ സ്ക്വയർ ഒന്നും എടുത്തിട്ട് ചെയ്യരുത്, തെറ്റാണ്. 99-ൻ്റെ സ്ക്വയറിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ വേഗം പോയി ചാടി കയറി കുത്തുകയും ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്ന് ഡയറക്റ്റ് തന്നിട്ടില്ലെങ്കിൽ എന്ന് കാണുക, അതിൻ്റെ സ്ക്വയർ എടുക്കുക. ഇരട്ട സംഖ്യയാണെങ്കിൽ എന്ന് കാണുക, എൻ ഇൻറ്റു അതിൻ്റെ തൊട്ടടുത്ത നമ്പറോട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ ഒറ്റ സംഖ്യയിൽ പറഞ്ഞ പോലെ തന്നെ, സോറി, നമ്മൾ ഇരട്ട സംഖ്യയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ മൂന്ന് രീതിയിൽ ചോദിക്കാം. ഉദാഹരണം, ആദ്യത്തെ 20 ഒറ്റ സംഖ്യകളുടെ തുക ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. എൻ എന്ന് പറയുന്നത് ഡയറക്റ്റ് തന്നിട്ടുണ്ട്. എന്നിൻ്റെ വാല്യൂ 20 ആണെന്ന് നമുക്കിവിടെ ഡയറക്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ എൻ സ്ക്വയർ 20 സ്ക്വയർ എടുത്താൽ നമുക്ക് 400 ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക. ഡയറക്റ്റ് ആണ്. ആദ്യത്തെ 20 എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ എന്നിൻ്റെ വാല്യൂ എന്തായിരിക്കും? 20. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വന്നാൽ 1 + 3 + 5 + എക്സെട്രാ + 19. ഇവിടെ എന്നിൻ്റെ വാല്യൂ നമുക്ക് എന്തില്ല, ഡയറക്റ്റ് തന്നിട്ടില്ല. എൻ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ലാസ്റ്റ് നമ്പറിനോട് ഒന്ന് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പം 19 + 1 എന്ന് പറഞ്ഞാൽ 20/2 എന്ന് വരും, 10. ഇനി ഈ എൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 10-ൻ്റെ സ്ക്വയർ എടുത്താൽ 100 ആയിരിക്കും എന്തെന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വരിക, അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 19 വരെയുള്ള ഒറ്റസംഖ്യകളുടെ തുക. സെയിം ക്വസ്റ്റ്യൻ ആണ്. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യനും. 19 വരെയുള്ള ഒറ്റസംഖ്യകളുടെ തുകയാണെങ്കിൽ 1 + 2 1 + 3 + 5 + 19 ആണെങ്കിൽ എന്തായിരിക്കും ആൻസർ? സോ ക്വസ്റ്റ്യൻ സെയിം ആണ്, ആൻസറും സെയിം ആണ്. ഓക്കെ, ഇതിൽ ഇപ്പം കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസറുടെ ഒരു എക്സാമിന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ആണ്. പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പം ചിലർക്ക് ചെറിയ കൺഫ്യൂഷൻ തോന്നും. ഓക്കെ, ശരിക്കും ഒന്നും കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് 1 + 3 + 5 + എക്സെട്രാ എൻ പദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക ഇത് തന്നെയാണ്. അടിയിലാണെങ്കിൽ 1 + 3 + 1 + 2 + 3 + എക്സെട്രാ + എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പം ഈ ക്വസ്റ്റ്യൻ നമുക്ക് ശരിക്കും എന്തായി മാറും? ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ എൻ സ്ക്വയർ, എൻ സ്ക്വയർ. ഇനി താഴെയാണെങ്കിൽ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക n into n + 1 divided by 2 എന്നായി മാറി.
ഇങ്ങനെ ആയാൽ എന്നിൻ്റെ വിലയാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ആയാൽ എന്നിൻ്റെ വില എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈക്വൽ ടു 12/7 എന്ന് തന്നിട്ടുണ്ട്. ഇത് ഈക്വൽ ടു നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? 12/7 എന്ന് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചുരുക്കിയാൽ ഇവിടെ ഒരു എന്നും ഇവിടെ ഒരു എன்னு കട്ടായി പോകും. പിന്നെ ഈ രണ്ട് എന്താവും? നേരെ മുകളിലേക്ക് പോകും. ഈ രണ്ട് നേരെ മുകളിലേക്ക് പോകും. അപ്പോൾ എന്തായി? 2n by n plus 1 equal to 12/7 എന്നായി. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് നമുക്ക് ചെയ്യാം? ഡയറക്റ്റായിട്ട് അങ്ങ് ഇക്വേറ്റ് ചെയ്യാം അല്ലേ? ഇവിടുന്ന് 2n equal to 12, n equal to 6 മുകളിൽ ഇക്വേറ്റ് ചെയ്യാം. ഇനി താഴെ നമുക്ക് വേണമെങ്കിൽ ഇക്വേറ്റ് ചെയ്യാം. എന്തിന്? n plus 1 equal to 7, n equal to 6 എന്ന് വരും അല്ലേ? 7 മൈനസ് 1 6. എങ്ങനെ ചെയ്താലും എന്നിൻ്റെ വില എന്തുതന്നെയായിരിക്കും? സെയിം തന്നെയായിരിക്കും വരിക. അല്ലാതെ നമ്മളിത് 7 ഇങ്ങോട്ടേക്ക് എടുത്തു, മറ്റേത് ഇങ്ങോട്ടേക്ക് എടുത്തു, അങ്ങനെ ഇക്വേഷനായി, അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് അങ്ങ് എഴുതുക. 2n equal to 12, n equal to 6 എന്ന് എഴുതാം. അല്ലെങ്കിൽ n plus 1 equal to 7, n equal to 6. എങ്ങനെ ഏതായാലും എന്നിൻ്റെ വാല്യൂ എന്തിനായിരിക്കും നമുക്ക് കിട്ടുക? 6 തന്നെയായിരിക്കും കിട്ടുക. അതായത് ഇപ്പം നമ്മൾ എ ബൈ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? 4/3 എന്ന് പറഞ്ഞാൽ a by b equal to 4/3 എന്ന് പറഞ്ഞാൽ എന്താണ്? A equal to 4, b equal to 3 എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊരു ഫ്രാക്ഷനും ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേരെയുള്ളത് തന്നെ ആയിരിക്കും എന്തെന്ന് അതിൻ്റെ വാല്യൂ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ട് കൺഫ്യൂഷൻ അടിക്കേണ്ട. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണിത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത് ഒന്ന് രണ്ട് തരത്തിൽ അല്ലേ, ഒറ്റ സംഖ്യകൾ ഇരട്ട സംഖ്യകൾ എന്ന രീതിയിൽ എണ്ണൽ സംഖ്യകൾ നമ്മൾ ആദ്യം കാറ്റഗറി ചെയ്തു. പിന്നീട് നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന equation n into n plus 1/2 പറഞ്ഞു. അതിനുശേഷം ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക പറഞ്ഞു, n into n plus 1, അതിൽ നിന്ന് ആ രണ്ട് കട്ട് ചെയ്താൽ മതി. പിന്നീട് ഒറ്റ സംഖ്യകളുടെ തുക, ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക ആ ഒന്ന് കട്ട് ചെയ്യുക, n into n വരും, അതായത് എൻ സ്ക്വയർ. ഓക്കെ, അപ്പം അതിൽ നിന്ന് രണ്ട് മൂന്ന് എക്സാമ്പിൾ നമ്മൾ ചെയ്ത് നോക്കി. ഓക്കെ, അപ്പം ഈ ഒരു പോർഷനിൽ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ പറയുന്നതായിരിക്കും.